KIMS Health presents 4 PM News Bahrain Update, supported by Lulu International Exchange and Al Hilal Hospital and Medical Centers.
നമസ്കാരം. ഇന്ന് 2025 ജൂലൈ 28 തിങ്കളാഴ്ച. 4PM news Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. പോലീസ് ഉദ്യോഗസ്ഥരാണെന്ന് തെറ്റിദ്ധരിപ്പിച്ച് വീഡിയോ കോളുകളിലൂടെ തട്ടിപ്പ് നടത്തുന്നതിനെതിരെ പൊതുജനങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശവുമായി ബഹ്റൈൻ ആഭ്യന്തര മന്ത്രാലയം. ഇത്തരം തട്ടിപ്പുകാർക്കെതിരെ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ അഭ്യർത്ഥിച്ചു. ചിലർ വീഡിയോ കോളുകളിൽ പോലീസിന്റെ വേഷത്തിൽ വന്നാണ് തട്ടിപ്പുകൾ നടത്തുന്നത്. ഇത്തരത്തിൽ ജനങ്ങളെ കബളിപ്പിക്കാൻ ശ്രമിക്കുന്ന നിരവധി പരാതികൾ ഇതിനോടകം ലഭിച്ചിട്ടുണ്ടെന്നും അത്തരം കോളുകളോട് ഒരു കാരണവശാലും വ്യക്തിഗത വിവരങ്ങളോ ബാങ്ക് വിവരങ്ങളോ കൈമാറരുതെന്നും പോലീസ് മുന്നറിയിപ്പ് നൽകി. വ്യാജ യൂണിഫോമുകളോ ഔദ്യോഗികമായി തോന്നുന്ന രൂപങ്ങളോ കണ്ട് തെറ്റിദ്ധരിക്കരുതെന്നും അവയെല്ലാം എളുപ്പത്തിൽ വ്യാജമായി നിർമ്മിക്കാൻ കഴിയുന്നവയാണെന്നും ജാഗ്രത വേണമെന്നും അധികൃതർ അറിയിച്ചു. സംശയം തോന്നുകയാണെങ്കിൽ 992 എന്ന നമ്പറിൽ ബന്ധപ്പെടാമെന്നും അധികൃതർ അറിയിച്ചു. ഇന്ത്യൻ ലേഡീസ് അസോസിയേഷന്റെ വാർഷിക പരിപാടിയായ ദാണ്ടിയ ബീറ്റ്സ് 2025-ന്റെ ടിക്കറ്റ് പ്രകാശനം നടന്നു. മനാമയിലെ ക്രൗൺ പ്ലാസ ഹോട്ടലിൽ വെച്ച് നടന്ന പരിപാടിയിൽ ILA president Smitha Jason, secretary Vani Sridhar, മറ്റു ഭാരവാഹികൾ, മുതിർന്ന അംഗങ്ങൾ, സ്പോൺസർമാർ എന്നിവരും പങ്കെടുത്തു. സെപ്റ്റംബർ 19-ന് ക്രൗൺ പ്ലാസ ഹോട്ടലിൽ വെച്ചാണ് ദാണ്ടിയ ബീറ്റ്സ് 2025 നടക്കുന്നത്. 6 ദിനാറാണ് ടിക്കറ്റ് നിരക്ക്. സെപ്റ്റംബർ 1 വരെ ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് 36611041 അല്ലെങ്കിൽ 66999418 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്.
ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
ബഹ്റിനിലെ ആലപ്പുഴ ജില്ലാ പ്രവാസി കൂട്ടായ്മയായ വോയിസ് ഓഫ് ആലപ്പി അംഗങ്ങൾക്കായി മെമ്പേഴ്സ് നൈറ്റ് സംഘടിപ്പിച്ചു. അംഗങ്ങൾ തമ്മിലുള്ള സൗഹൃദം ദൃഢമാക്കാനും ജോലിയിടങ്ങളിലെ മാനസിക പിരിമുറുക്കങ്ങൾ ലഘൂകരിക്കാനുമായിരുന്നു പരിപാടി നടന്നത്. കലാപരിപാടികൾ, ഗെയിമുകൾ, ലൈവിംഗ് കുക്ക്, സ്വിമ്മിംഗ് പൂൾ എന്നിവ ഉൾപ്പെടെ വൈവിധ്യമാർന്ന പരിപാടികൾ ഇതിന്റെ ഭാഗമായി നടന്നു. ടുബ്ലിയിലെ ലയാലി വില്ല പൂളിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ 100-ലധികം അംഗങ്ങളും കുടുംബാംഗങ്ങളും പങ്കെടുത്തു. 10-ാം ക്ലാസ്സിലും പ്ലസ് ടുവിലും ഉന്നത വിജയം നേടിയ വോയിസ് ഓഫ് ആലപ്പി അംഗങ്ങളുടെ മക്കൾക്ക് ചടങ്ങിൽ വച്ച് അവാർഡുകൾ വിതരണം ചെയ്തു. ബിരിയാണി ചലഞ്ചിൽ വിജയികളായ റിഫ ഏരിയ കമ്മിറ്റി കെ കെ ബിജു, സനിൽ വള്ളിക്കുന്നം എന്നിവർക്കും സമ്മാനങ്ങൾ നൽകി. പ്രസിഡന്റ് സിബിൻ സലീം അധ്യക്ഷനായ ചടങ്ങിൽ ജനറൽ സെക്രട്ടറി ധനേഷ് മുരളി സ്വാഗതവും ട്രഷറർ ബോണി മുളപ്പാമ്പള്ളി നന്ദിയും പറഞ്ഞു. രാജാറാം നയിച്ച സംഗീത നിശ പരിപാടിക്ക് മാറ്റുകൂട്ടി. IYCC Bahrain ദേശീയ കമ്മിറ്റി അംഗങ്ങൾക്കും കുടുംബാംഗങ്ങൾക്കുമായി പൂൾ പാർട്ടി 2025 സംഘടിപ്പിച്ചു. വർണ്ണാഭമായ പരിപാടികളും നീന്തൽ മത്സരങ്ങളും ഗാനമേളയും പൂൾ പാർട്ടിക്ക് മികവേകി. വിവിധ മത്സരങ്ങളിൽ വിജയികളായവർക്ക് സമ്മാനങ്ങൾ നൽകി. IYCC Bahrain ദേശീയ പ്രസിഡന്റ് ഷിബിൻ തോമസ് പരിപാടിക്ക് അധ്യക്ഷത വഹിച്ചു. കോർ കമ്മിറ്റി എക്സിക്യൂട്ടീവ് അംഗങ്ങൾ നേതൃത്വം നൽകി. വൈകിട്ട് 7 മണി മുതൽ ആരംഭിച്ച പരിപാടി പുലർച്ചെയോടെയാണ് അവസാനിച്ചത്. ജനറൽ സെക്രട്ടറി രഞ്ജിത്ത് മാഹി സ്വാഗതവും ട്രഷറർ ബെൻസി ഗനിയുഡ് നന്ദിയും പറഞ്ഞു. സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായി അൽഹിലാൽ മെഡിക്കൽ സെന്റർ മനാമയുമായി സഹകരിച്ചുകൊണ്ട് ബഹ്റിനിലെ കായംകുളം പ്രവാസി കൂട്ടായ്മ നടത്തുന്ന സൗജന്യ മെഡിക്കൽ ക്യാമ്പ് ഓഗസ്റ്റ് 15 വെള്ളിയാഴ്ച രാവിലെ 8 മുതൽ ഉച്ചയ്ക്ക് 12:30 വരെ അൽഹിലാൽ മെഡിക്കൽ സെന്റർ മനാമയിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. Creatinine, SGPT, SGOT, RBS, total cholesterol, uric acid, triglycerides എന്നീ പരിശോധനകളാണ് ഇവിടെ ലഭിക്കുക. ഇതോടൊപ്പം സൗജന്യ ഡോക്ടർ കൺസൾട്ടേഷനും നൽകും. കൂടാതെ ഡിസ്കൗണ്ട് നിരക്കിൽ vitamin D, vitamin B12, thyroid എന്നീ പരിശോധനകളും ലഭിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് 33874100 അല്ലെങ്കിൽ 38424533 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്.
In the heart of Bahrain, where every story matters, one source keeps you informed, inspired, and engaged. From politics to sports, business to entertainment, we bring you the news that shapes the kingdom. Anytime, anywhere, breaking stories at your fingertips.
The Daily Tribune, your trusted voice.
പ്രബോധന പ്രവർത്തനങ്ങളുടെ ഭാഗമായി അൽമന്നായി സെന്റർ ദവ വർക്ക്ഷോപ്പ് സംഘടിപ്പിച്ചു. റയാൻ സ്റ്റഡി സെന്ററിൽ നടന്ന പരിപാടിയിൽ ദവ സെക്രട്ടറി കോയ ബേപ്പൂർ സ്വാഗതം പറഞ്ഞു. സെന്റർ പ്രസിഡന്റ് ടി.പി. അബ്ദുൽ അസീസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പങ്കെടുത്തവർക്കായി മധുരം ഖുർആൻ പാരായണ പരിശീലനം നടന്നു. തുടർന്ന് നിരീശ്വരവാദം യുക്തിയുടെ മരുപ്പറമ്പ് എന്ന വിഷയത്തെ ആസ്പദമാക്കി സജ്ജാദ് ബിൻ അബ്ദുറസാഖ്, ആരാധ്യൻ എന്തുകൊണ്ട് അല്ലാഹു മാത്രം എന്ന വിഷയത്തെ അധികരിച്ച് വസീം അഹമ്മദ് അൽ ഹിക്കമി എന്നിവർ ക്ലാസ് എടുത്തു. ദവ കൺവീനർ ഷാഹിദ് യൂസഫ് നന്ദി പറഞ്ഞു. മുൻ ബഹ്റിൻ പ്രവാസിയും കാഞ്ഞങ്ങാട് പടന്നക്കാട് സ്വദേശിയുമായ ബാലൻ പയ്യന്നൂർ നിര്യാതനായി. 78 വയസ്സായിരുന്നു പ്രായം. ബഹ്റൈനിലെ സാമൂഹ്യ പ്രവർത്തന മേഖലയിൽ സജീവമായി പ്രവർത്തിച്ചിരുന്ന ഇദ്ദേഹം ബഹ്റൈനിലെ പയ്യന്നൂർ സഹൃദയവേദിയുടെ ദീർഘകാലത്തെ പ്രസിഡന്റായിരുന്നു. ഇന്ത്യൻ ക്ലബ്, കേരളീയ സമാജം, സൂര്യ ബഹ്റൈൻ ഓവർസീസ് കൾച്ചറൽ കോൺഗ്രസ് തുടങ്ങിയ കൂട്ടായ്മകളിലും ബാലൻ പയ്യന്നൂർ സജീവമായിരുന്നു. കുറച്ചു വർഷങ്ങളായി നാട്ടിൽ വിശ്രമ ജീവിതം നയിച്ചു വരികയായിരുന്നു ഇദ്ദേഹം. നീലേശ്വരം തേജസ്വിനി സഹകരണ ആശുപത്രി ഡയറക്ടർ കൂടിയാണ്. ഭാര്യ സി.എച്ച്. ശാരദ സൽമാനിയ ആശുപത്രിയിലെ ജീവനക്കാരിയായിരുന്നു. മകൻ അവിനാഷ് ബാലൻ, മരുമകൾ വിഗീഷ അവിനാഷ്. ബഹ്റിനിൽ ദീർഘകാലം പ്രവാസിയായിരുന്ന കണ്ണൂർ തങ്കേക്കുന്ന് സ്വദേശിയായ പള്ളിക്കണ്ടി കരുണാകരൻ നിര്യാതനായി. 77 വയസ്സായിരുന്നു പ്രായം. ബഹ്റിൻ ഗ്യാസിൽ ജീവനക്കാരനായിരുന്ന അദ്ദേഹം ബഹ്റിനിലെ പ്രവാസി സാമൂഹിക പ്രവർത്തന രംഗങ്ങളിൽ സജീവ സാന്നിധ്യമായിരുന്നു. ബഹ്റിനിൽ നിന്ന് തിരികെ പോയതിനു ശേഷം വിശ്രമ ജീവിതം നയിച്ചു വരികയായിരുന്നു. ഭാര്യ ശൈലജ, മക്കൾ ഷൈജ, ഷിജിത്ത്, ഷൈനി, മരുമക്കൾ സന്തോഷ്, ശ്വേത, ബിനീഷ്.